പൈനാപ്പിളിൻ്റെ സീസണായി കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇഷ്ടംപോലെ പൈനാപ്പിൾ വാങ്ങ വരികയും ചെയ്യും. നമ്മൾ ധാരാളം വാങ്ങാറുണ്ട്. വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലുള്ള ചെറിയ പ്ലാന്റ് നമ്മൾ പൊട്ടിച്ച് കളയാറാണ് പതിവ്. കാരണം നമുക്കറിയാം, പൈനാപ്പിളിൻ്റെ നടീൽ വസ്തു ആ മേലുള്ള ചെറിയ പ്ലാന്റ് അല്ല, നമ്മൾ പൈനാപ്പിളിൻ്റെ അടിയിൽ നിന്ന് പൊട്ടി വരുന്ന ചെറിയ തൈകളാണ്. പക്ഷെ നമുക്ക് പൈനാപ്പിൾ കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് അങ്ങനത്തെ പ്ലാന്റ് കിട്ടാനുണ്ടാവില്ല. കാരണം നമുക്ക് ഈ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് അതിൻ്റെ തൈകളൊന്നും വാങ്ങിക്കൊണ്ടുവരുന്നത് നമുക്ക് പോസിബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ പൈനാപ്പിൾ കൃഷി ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കാറുള്ളത് അതിൻ്റെ മേലുള്ള ചെറിയ പ്ലാന്റ് തന്നെയാണ്.
ഇത് രണ്ട് പൈനാപ്പിൾ വാങ്ങിയത് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് കുഴിച്ചിടാൻ യാതൊരു പ്രയാസവും ഇല്ല. ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിന് മണ്ണൊക്കെ ഒന്ന് മൂടാൻ പാകത്തിലുള്ളത്, അതിന് വേര് വരാനുള്ളൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കുറച്ച് ചെറിയൊരു കുഴി എടുത്തിട്ടാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. ഇപ്പോൾ പൈനാപ്പിളിന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കടകളിലൊക്കെ നമുക്കിതിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടാവും. വേണമെങ്കിൽ അവിടുന്ന് നമുക്ക് പച്ചക്കറി കടയിൽ നിന്നൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇത്തവണ വലിയ പൈനാപ്പിൾ എനിക്ക് കിട്ടിയതുകൊണ്ട് തന്നെ അതിലൊരു ഇൻട്രസ്റ്റിൽ ഞാനിപ്പോൾ കുറേ എണ്ണമൊക്കെ വാങ്ങിയിട്ട് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട്. ഒരു മാസം മുന്നേ കുഴിച്ചിട്ടതാണ്. ഇപ്പോൾ ഇതിന്റെ ലീഫൊക്കെ കണ്ട് വലുതായി വന്നിട്ടുണ്ട്. സാധാരണ പറമ്പിന്റെ അരികിലൊക്കെയാണ് എല്ലാവരും നടാറുള്ളത്. ഞാനിതേപോലെ തന്നെ ഒരു അരുവിൽ നീളത്തിൽ നട്ടു കൊടുത്തിട്ടുണ്ട്.
നമ്മളെ ഈ പൈനാപ്പിൾ ഇത് എത്രത്തോളം വലുതായിട്ടുണ്ട് കണ്ടില്ലേ? ഇത്ര വലുപ്പത്തിലാണ് നമ്മുടെ പൈനാപ്പിൾ നിൽക്കുന്നത് കണ്ടാ. ഇത് ഞാൻ സാധാരണ നമ്മുടെ പൈനാപ്പിൾ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ തൂമ്പുണ്ടല്ലോ, ഇത് ഈ പ്ലാന്റ് ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഈ പൈനാപ്പിൾ കായ്ച്ചിട്ടുള്ളത്. അല്ലാതെ എനിക്ക് വേറെ എവിടെ പോയിട്ട് ഇതിന് തൈകളൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇനി ഇത് നമ്മൾ പറിച്ചെടുക്കുകയാണ്. ഇപ്പൊ മഴ ആയതുകൊണ്ട് തന്നെ ഇത് ചീഞ്ഞു പോകുന്നുള്ളത് കൊണ്ടാണ്.
ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനി ആ മുറിച്ചെടുത്ത തണ്ടിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ അടിയിൽ നിന്നൊക്കെ പുതിയ പുതിയ തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പൊ ഒരിക്കൽ നമുക്കിത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അതിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ആ തൈകൾ പറിച്ച് നട്ടിരിക്കുകയാണെങ്കിൽ മറ്റേ ചെറിയ പ്ലാന്റ് നടുന്നത് പോലെയല്ല, പെട്ടെന്ന് തന്നെ കായ്ച്ചു കിട്ടുകയും ചെയ്യും. പൈനാപ്പിൾ കൃഷിക്ക് യാതൊരു പരിചരണത്തിന്റെ ആവശ്യമില്ല. നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടി പോയാൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പൈനാപ്പിൾ കൃഷി ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യുക.